നമസ്കാരം. മാരുതി സുസുക്കിക്ക് കൂടുതൽ ഫാൻസിനെ കിട്ടിയത് ഗ്രാൻഡ് വിറ്റാര എന്ന മോഡലിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് മോഡലായി ഈ വിറ്റാരയെ കൊണ്ടുവരാൻ മാരുതി തീരുമാനിച്ചത്. 2025 ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ചപ്പോൾ മുതൽ എതിരാളികൾക്ക് മുട്ടിടിക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ ഈ വിറ്റാരയുടെ ക്രാഷ് ടെസ്റ്റ് വിവരങ്ങൾ കൂടി പുറത്തു വന്നതോടെ മാരുതിയുടെ ആത്മവിശ്വാസവും വർദ്ധിച്ചിരിക്കുകയാണ്. പപ്പട വണ്ടി എന്ന വിളി ഇനി വേണ്ട എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കും തരത്തിലുള്ള റിപ്പോർട്ടുകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രാഷ് ടെസ്റ്റിന് ശേഷം ലോഞ്ചിന് മുന്നോടിയായി maruti suzuki e vitara ഡീലർഷിപ്പുകളിലും എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവി 10ഓളം എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിലാകും ഷോറൂമുകളിൽ എത്തുന്നത്. ഇതിൽ 6 സിംഗിൾ ടോൺ, 4 ഡ്യുവൽ ടോൺ ഓപ്ഷനുകളും ഉണ്ടാകുമെന്നാണ് maruti suzuki പറയുന്നത്. Nexa blue, splendid silver, Arctic white, grandeur grey, bluish black, opulent red എന്നിവയാണ് സിംഗിൾ ടോൺ നിറങ്ങൾ. അതേസമയം Arctic white, land breeze green, splendid silver, opulent red എന്നിവ നീല കലർന്ന ബ്ലാക്ക് റൂഫോടെ ഡ്യുവൽ ടോണിൽ ലഭ്യമാണ്. ഈ വിറ്റാരയുടെ പ്രധാന ഫീച്ചറുകളുടെ നിരയും maruti suzuki വെളിപ്പെടുത്തിയിട്ടുണ്ട്. LED ഹെഡ്ലൈറ്റുകൾ, LED DRLുകൾ, sharp LED tail ലാമ്പുകൾ, മെച്ചപ്പെട്ട എയറോഡൈനാമിക്സിനായി ഗ്രില്ലിലെ ആക്റ്റീവ് എയർ വെന്റുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രീമിയം ഉപകരണങ്ങളാൽ maruti suzuki e vitara സമ്പന്നമായിരിക്കും. തീർന്നില്ല, 18 ഇഞ്ച് അലോയ് വീലുകൾ, panoramic sunroof, multi colour ambient lighting, wireless smart phone charger തുടങ്ങിയ അതിനൂതനമായ ഫീച്ചറുകളും ഇതിൽ നിറച്ചിട്ടുണ്ട്. 10.25 inch digital instrument cluster, 10.1 inch infotainment touch screen, wireless Apple CarPlay, Android Auto ഇന്റഗ്രേഷനും infinity by Harman audio സിസ്റ്റവും അഡ്വാൻസ്ഡ് ഇൻ കാർ കണക്ടിവിറ്റിയും സാങ്കേതിക വിദ്യകളും maruti suzuki ഈ വിറ്റാരയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആഗോള വിപണിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ ബ്രാൻഡ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്ന ഉറപ്പാണ്. 7 എയർ ബാഗുകൾ, tyre pressure monitoring system, front rear parking സെൻസറുകൾ, 4 വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ, 360 ഡിഗ്രി ക്യാമറ സിസ്റ്റം എന്നിവയും ബാറ്ററി പാക്കിന്റെ കാര്യത്തിൽ 49 കിലോ വാട്ട് അവർ, 61 കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളിലും മാരുതി ഇ വിറ്റാര വിപണിയിൽ എത്തുന്നതായിരിക്കും. ചൈനീസ് ബാറ്ററി ഭീമനായ BYDയിൽ നിന്നുള്ള ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബ്ലേഡ് സെല്ലുകളാണ് ഈ വിറ്റാരയുടെ ബാറ്ററികൾ ഉപയോഗിക്കുന്നത്. മറ്റ് പ്രധാന സവിശേഷതകൾ നോക്കിയാൽ PM 2.5 air ഫിൽറ്ററുള്ള automatic climate control, ventilated front സീറ്റുകൾ, 10 വേ പവർ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്രൈവർ സീറ്റ് എന്നിവയാണ്. Rear seat reclining, sliding 60:40 split function എന്നിവയുടെ വൈവിധ്യവും മാരുതി ഇ വിറ്റാരയിൽ ഉണ്ട്. Lane keep assist, adaptive cruise control, blind spot monitor എന്നിവ പോലുള്ള അത്യാധുനിക അഡാസ് ലെവൽ 2 അഡാസ് ഫീച്ചറുകളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്.
ബാറ്ററി പാക്കിന്റെ കാര്യം നോക്കിയാൽ 49 കിലോ വാട്ട് അവർ, അതുപോലെ 61 കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളിലായിരിക്കും മാരുതി ഇ വിറ്റാര വിപണിയിൽ എത്തുക. കൃത്യമായ റേഞ്ച് സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇ വിറ്റാര ഫുൾ ചാർജിൽ ഏകദേശം 500 കിലോമീറ്റർ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.